വിമാനയാത്രാ നിരക്ക് വർധനവ് പ്രതിഷേധാർഹമെന്ന് പ്രവാസി ഫെഡറേഷൻ. വർദ്ധിപ്പിച്ച നിരക്ക് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് പ്രവാസി ഫെഡറേഷൻ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. വിമാന കമ്പനികളുടെ കണ്ണിൽ ചോരയില്ലാത്ത നിലപാട് പിൻവലിക്കണമെന്നും ധർണ ആവശ്യപ്പെട്ടു.
വർദ്ധിപ്പിച്ച വിമാനയാത്രാ നിരക്കുകൾ പിൻവലിക്കുക. വർദ്ധിപ്പിച്ച വിമാനയാത്രാ നിരക്കുകൾ പിൻവലിക്കുക. ഇല്ല ഞങ്ങൾ പ്രവാസികൾ, ഇല്ല ഞങ്ങൾ പ്രവാസികൾ. നിയമം നിങ്ങൾ നടപ്പിലാക്കൂ. റംസാൻ വന്നാൽ, ഓണം വന്നാൽ, നിരക്ക് കൂട്ടി കൊല്ലുമ്പോൾ, നിരക്ക് കൂട്ടി കൊല്ലും, കാണുന്നില്ലേ ക്രൂരതകൾ? കണ്ണൂർ എയർപോർട്ട് സംരക്ഷിക്കുക.
കുട്ടികളുടെ സ്കൂൾ അവധിക്കാലത്ത് രണ്ടിരട്ടിയായാണ് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുന്നതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് advocate P Santhosh Kumar M P പറഞ്ഞു. ഓണം, റംസാൻ, ക്രിസ്മസ് ഉത്സവ സീസണുകളിൽ രണ്ടിരട്ടിയും മൂന്നിരട്ടിയും വർദ്ധിപ്പിച്ച് ചൂഷണം ചെയ്യുന്ന വിമാന കമ്പനികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇപ്പൊ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില സന്ദർഭങ്ങളിൽ നാട്ടിലേക്ക് വരാൻ ഉള്ള ബുദ്ധിമുട്ടാണ്. ഓണം, അത് കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ വിഷു അല്ലെങ്കിൽ പെരുന്നാൾ സന്ദർഭങ്ങൾ ഒക്കെ, ഓണം മലയാളികളുടെ ദേശീയോത്സവമാണ്. ആ ഘട്ടത്തിൽ ഒരു സാധാരണ മലയാളി ഇവിടേക്ക് വരണമെന്ന് തീരുമാനിച്ചാൽ അവൻ അതുവരെ സമ്പാദിച്ചത് അല്ലെങ്കിൽ ശമ്പളം കിട്ടുന്നത് മുഴുവൻ ചെലവഴിക്കേണ്ട വളരെ വളരെ ആ, എന്താണ് അങ്ങേയറ്റം ഒരു ഒരു വിഷമകരമായ സാഹചര്യമാണുള്ളത് എന്ന് പറയേണ്ടി വരും. ഈ വിമാന കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഒരു നിയന്ത്രണവും ഇല്ല എന്ന് നമുക്കറിയാം. ഇപ്പൊ ആഭ്യന്തര വിമാനത്തിന്റെയും കാര്യത്തിൽ അത് തന്നെയാണ് സ്ഥിതി. ഇതിന്റെ നിരക്ക് എങ്ങനെയാണ് വർദ്ധിപ്പിക്കുന്നത്, ടിക്കറ്റ് നിരക്ക് എങ്ങനെയാണ് നിശ്ചയിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച ഒരു മെക്കാനിസത്തെക്കുറിച്ചോ ആർക്കും അറിവില്ല. എത്രയോ തവണ ഞാൻ തന്നെ ഈ ചോദ്യം ചോദിച്ചു. ഞാനെന്ന് പറയുമ്പോൾ രാജ്യസഭയിൽ ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചു. കേരളത്തിൽ നമ്മളെ എല്ലാ ജനപ്രതിനിധികളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കോൺഗ്രസ് എന്നോ സി പി എം എന്നോ സി പി ഐ എന്നോ ലീഗ് എന്നോ മറ്റ് പാർട്ടികളെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട ചോദ്യവും അന്വേഷണമായിരുന്നു. കാരണം ഇവിടെ ജീവിക്കുന്ന ഒരാൾക്കും ഈ ചോദ്യം ചോദിക്കാതിരിക്കാൻ സാധിക്കുമായിരുന്നില്ല.
പ്രവാസി ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. പ്രസിഡന്റ് പി വി ചിന്നൻ അധ്യക്ഷനായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വിജയൻ നണിയൂർ, ജില്ലാ സെക്രട്ടറി കെ വി ശശീന്ദ്രൻ, കുഞ്ഞില്ലത്ത് ലക്ഷ്മണൻ, ബെന്നി, സുധൻ നണിയൂർ തുടങ്ങിയവർ സംസാരിച്ചു. GRAMIKA NEWS, Kannur.